പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
പുതിയ വഴിത്തിരിവുകളാണ് ഇപ്പോൾ വന്ന് സംഭവിച്ചിരിക്കുന്നത്. ഒടുവിൽ ഓഫീസിൽ അപ്രതീക്ഷിതമായ റെയ്ഡ് നടക്കുന്നു. എന്താണ് സംഭവിക്കുന്നത് എന്നറിയാതെ ഇതോടെ പകച്ചു പോവുകയാണ് കൃഷും കൂട്ടരും. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് അവർ പ്രതീക്ഷിച്ചതല്ല. ഉടൻ തന്നെ കൃഷ്, ഞാൻ ഓഫീസിലേക്കെത്താം, ഒരു പ്രശ്നവും ഉണ്ടാകില്ല. എന്താണ് സംഭവിക്കുന്നത് എന്ന് അറിയണമല്ലോ. എന്താ കൃഷ് സാർ? കൃഷ് സാർ എങ്ങടാ പോകുന്നേ? നമ്മുടെ ഓഫീസിൽ പോലീസ് റെയ്ഡ് നടക്കുന്നുണ്ട്, ഞാനതൊന്ന് നോക്കിയിട്ട് വരാം. കൃഷ് സാർ, ഞാനും വരാം കൂടെ. വേണ്ട കൺമണി, ഇത് ഞാൻ ഡീൽ ചെയ്തോളാം. കൺമണി പേടിക്കാതിരിക്കെ. കാര്യങ്ങൾ ഞാൻ എങ്ങനെയാണ് മാനേജ് ചെയ്യേണ്ടത് എന്ന് ആലോചിക്കട്ടെ. ശരി കൃഷ് സാർ. ഇതേ തുടർന്ന് ഓഫീസിലെത്തുമ്പോഴാണ് കമ്പനി ഫയലിൽ തിരിമറി നടന്നിട്ടുണ്ട് എന്നുള്ള കാര്യം പോലീസ് വ്യക്തമാക്കുന്നത്. അപ്രതീക്ഷിതമായ ഒരു ഇൻഫർമേഷൻ ലഭിച്ചതിനെ തുടർന്നാണ് ഇവിടേക്ക് വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ കാര്യങ്ങളെല്ലാം മുന്നോട്ട് കൊണ്ടുപോവുക തന്നെ ചെയ്യും. ഡ്യൂട്ടിയിൽ തടസ്സമുണ്ടാക്കാൻ ശ്രമിക്കരുത് എന്ന് മാത്രമാണ് ഇപ്പോൾ ഞങ്ങൾക്ക് പറയാനുള്ളത്. ഇതോടെ ഇല്ല സാർ, ഞാനായിട്ടൊരു തടസ്സവും ഉണ്ടാക്കുകയില്ല സാർ, കാര്യങ്ങളുമായി മുന്നിലേക്ക് പോയിക്കൊള്ളൂ. ഇതോടെ ദേവ്ജി തൻ്റെതായ രീതിയിൽ അന്വേഷണം മുന്നിലേക്ക് കൊണ്ടുപോകാനുള്ള തീരുമാനം എടുത്തുകൊണ്ട് വരികയാണ്. ഒടുവിൽ ദേവ്ജി കുറച്ച് കാര്യങ്ങൾ അറിയുന്നു. കൃഷിനെ ഫോൺ ചെയ്യുന്നു ദേവ്ജി. കൃഷ്, ഞാൻ എൻ്റേതായ രീതിയിൽ കുറച്ച് അന്വേഷണം നടത്തി. ആ കാര്യം ഇപ്പോൾ നിന്നോട് പറയാനാണ് ഞാനിപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. എന്താ ദേവ്ജി? ഓഫീസിൽ വെറുതെ നടന്ന റെയ്ഡല്ലത്, നമ്മളെ ഒറ്റിക്കൊടുത്തതാ. ഒറ്റിക്കൊടുത്തതോ? ആര്? നമ്മുടെ ഓഫീസിലുള്ള ആള് തന്നെ. ദേവ്ജി, ആളുടെ പേര് പറ, ബാക്കി കാര്യം ഞാൻ ഏറ്റു. നമുക്ക് അറിയാവുന്ന ആള് തന്നെയാ. ആരാ? മറ്റാര്? മാനസ തന്നെ. അവൾ ഇത് മനഃപൂർവ്വം ചെയ്തതാ. എന്തിന്? കൺമണിയെ ഇവിടെ നിന്ന് തെറിപ്പിക്കാൻ. അതിനു വേണ്ടിയുള്ള തന്ത്രമായിരുന്നു. ഞാൻ അവളെ ഒന്ന് കാണുന്നുണ്ട്. ഈ ചതി ക്ഷമിക്കാൻ പറ്റില്ല ദേവ്ജി. എനിക്കും കാര്യങ്ങൾ മനസ്സിലാകുന്നുണ്ട്. അവൾ ഇങ്ങനെ കൂടെ നിന്ന് ചതിക്കുമെന്ന് ഞാനും പ്രതീക്ഷിച്ചതല്ല. ഇതോടെ ഇനി കാര്യങ്ങൾ ഞാൻ നോക്കിക്കൊള്ളാം എന്ന് പറഞ്ഞ് പോയിരിക്കുകയാണ് ഇപ്പോൾ കൃഷ്. ഇതിനിടയിൽ ആൻറ്റിയമ്മയോട് സത്യങ്ങൾ പറയുകയാണ് മാനസ.
കൺമണിയെ നശിപ്പിക്കുന്നതിന് വേണ്ടി ഏതറ്റം വരെയും ഞാൻ പോകും. നമ്മുടെ ഓഫീസിൽ നിന്നല്ല, എന്തും ഞാൻ ഒറ്റുകൊടുക്കും, എന്ത് തറവേലയും കാണിക്കും. എടി മോളെ, നീ കമ്പനിയെ നശിപ്പിക്കുമോ? ഞാൻ പോവുകയാ എന്ന് പറഞ്ഞ് അവിടെ നിൽക്കുമ്പോഴാണ് അവിടേക്ക് കൃഷ് കയറി വരുന്നത്. എടി എനിക്കടി, നീയാണല്ലേ ആ ഇൻഫർമേഷൻ ചോർത്തി കൊടുത്തത്? നിന്റെ ചതി കാരണമാണല്ലേ ഇതൊക്കെ സംഭവിച്ചത്? ആ അതെ, ഞാൻ തന്നെയാടാ അത് ചെയ്തത്. നിനക്ക് എന്ത് ചെയ്യാൻ പറ്റും? എടി, ഒരടി കൊടുത്തിരിക്കുകയാണ് കൃഷ് ഇപ്പോൾ മാനസയുടെ മുഖത്ത്. ഇതിനെല്ലാം നീ എണ്ണി എണ്ണി കണക്ക് പറയുമെടി, നിന്നെ കൊണ്ട് ഞാനത് പറയിക്കും. ഈ കൃഷ പറഞ്ഞിരിക്കുന്നേ. ആന്റിയമ്മ കൂടി കണ്ടല്ലോ ഇവൾ കമ്പനിക്ക് എതിരായി ചെയ്തത്. ഇനി ഇവളെ കണ്ടുപോകരുത് ഓഫീസിൽ, ഇത് ആന്റിയമ്മയോട് കൂടിയുള്ള എൻ്റെ താക്കീതാ എന്ന് പറഞ്ഞ് കൃഷ് പോവുകയാണ്. ഇതേ തുടർന്നാണ് ഈ ചതിയെപ്പറ്റി കൺമണിയും അറിയുന്നത്. ഇതോടെ കൺമണിയുമാകെ പകച്ചു പോകുന്നു. പക്ഷേ കൺമണി ഇതേ തുടർന്ന് കമ്പനിയെ രക്ഷിക്കുന്നതിന് വേണ്ടി മുന്നിലേക്ക് വരികയാണ്. Do like, share and subscribe.